അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയരെ, നമുക്കൊരു വലിയ മുസീബത്ത് വരാനിരിക്കുന്നു. ആകാശഭൂമികൾ കരയും അത് കണ്ട്, മലായികത്തുകളും കരയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കൾക്ക് ആ മുസീബത്തിനെ സൂചിപ്പിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞപ്പോൾ സ്വഹാബ ചോദിച്ചു, അയ്യു മുസീബത്തിന് ഹിയ യാ റസൂലല്ലാഹ്, ഏത് മുസീബത്തിനെ പറ്റിയാണ്, ഏത് അപകടത്തെ പറ്റിയാണ് അങ്ങ് ഈ പറയുന്നത്? മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദഹബു Ramadan, Ramadan ഉമ്മത്തിൽ നിന്ന് യാത്ര ചോദിക്കുന്ന ആ ഒരു സാഹചര്യത്തെ പറ്റിയാണ് പറയുന്നത്. എല്ലാത്തിലും എത്രയോ പ്രതിഫലവും പ്രാധാന്യവും ഉള്ള പരിശുദ്ധ Ramadan ദുആ ചെയ്താൽ സ്വീകരിക്കുന്നു, സ്വദഖ കൊടുക്കുന്നതിന് ശ്രേഷ്ഠതകൾ വർദ്ധിക്കുന്നു, ചെറിയൊരു നന്മ ചെയ്യുമ്പോത്തിനും വലിയ വലിയ പ്രതിഫലങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഓഫറുകളുടെ പെരുമഴക്കാലത്ത് അതിലായിരുന്നു സത്യവിശ്വാസികൾ ഈ പരിശുദ്ധ Ramadan ഇൽ. ഈ പരിശുദ്ധമായ Ramadan നമ്മിലേക്ക് വന്ന അതിഥിയാണ് എന്ന് നമുക്കറിയുന്നതാണ്. നമ്മുടെ വീട്ടിലേക്കൊരു അതിഥി വന്നു. വീട്ടിലുള്ള ഉപ്പയും ഉമ്മയും ആ അതിഥിയെ വേണ്ടതുപോലെ പരിഗണിച്ചു, അതിഥിയെ യാത്രയാക്കി. അതിഥി അവരുടെ വീട്ടിൽ പോയിട്ട് പറയും, ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ അവരെന്നെ നന്നായി പരിഗണിച്ചു. ഒരുപക്ഷെ മക്കളാകുന്ന നമ്മൾ ആ അതിഥിയെ തിരിഞ്ഞു നോക്കുക പോലെ ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ ഉപ്പയും ഉമ്മയും അവരോട് കാണിച്ച പെരുമാറ്റം കൊണ്ട്, അവർക്ക് നൽകിയ സ്വീകരണങ്ങളെ കൊണ്ട് എല്ലാവരും എന്നെ പരിഗണിച്ചു എന്ന രൂപത്തിൽ അതിഥി സംസാരിച്ചേക്കാം. പരിശുദ്ധമായ Ramadan എന്ന അതിഥി നമ്മുടെ വീട്ടിലേക്കല്ല വന്നത്, നമ്മളാകുന്ന ഓരോരുത്തരിലേക്കുമാണ്. അതിഥി യാത്രയായി നാളെ ആഖിറത്തിലെത്തുമ്പോൾ അതിഥി നമ്മെ എങ്ങനെയാണ് പരിഗണിച്ചതെന്നതിനെപ്പറ്റി നമ്മെ ഓരോരുത്തരെ പറ്റിയും ആഖിറത്തിൽ റബ്ബിൻ്റെ മുമ്പിൽ പറയും, ഒരു സംശയവുമില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബാക്കൾക്ക് ഒരാളെപ്പറ്റി പറഞ്ഞു കൊടുത്തത് നമുക്ക് ഓർമ്മയില്ലേ? മലായിക്കത്തുകൾ അദ്ദേഹത്തെ ശിക്ഷിക്കുന്നത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്തെങ്കിലുമൊക്കെ പരിഹാരത്തിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യാൻ നിൽക്കുന്നേരം റബ്ബ് തങ്ങൾക്ക് കൊടുത്തൊരു സൂചനയുണ്ട്, ഖസമഹു Ramadan, അദ്ദേഹത്തിൻ്റെ ശത്രു Ramadan ആണ്, സൂക്ഷിക്കണേ തങ്ങളെ.
അള്ളാഹുവിൻ്റെ നിർദ്ദേശം ലഭിച്ചപ്പോൾ, എതിരാളി റമളാനാണെന്നറിഞ്ഞപ്പോൾ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ പ്രതീക്ഷയാണ് ആഖിറത്തിൽ തങ്ങൾ കൈപിടിക്കുമെന്ന്, അവിടുത്തെ ഉമ്മത്തായ നമ്മൾ തങ്ങളിലൂടെ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. ആ സമയത്ത് തങ്ങൾ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തു, അനബരീഉം മിമ്മൻ ഖസമുഹു Ramadan, പരിശുദ്ധമായ Ramadan എതിരാളിയായ ഒരാളിൽ നിന്ന് ഞാൻ ഒഴിവായവനാണ്, അവൻ്റെ വിഷയത്തിൽ എനിക്ക് ഇടപെടാൻ സാധിക്കുകയില്ല. പരിശുദ്ധ Ramadan നമ്മിൽ നിന്ന് യാത്രയാവുകയാണ്. നമ്മൾ എത്രത്തോളം ആ റമളാനിനെ പരിഗണിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. ഒരു കാര്യം ഉറപ്പാണ്, പരിശുദ്ധമായ Ramadan നമ്മളറിയാതെ നമ്മളിൽ പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്, പല കാര്യങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് രൂപത്തിലാണ് Ramadan നമ്മളിൽ ട്രെയിൻ ചെയ്തിട്ടുള്ളത്. പരിശുദ്ധമായ Ramadan അതിഥിയായി വന്ന് റമളാനിൽ എന്തെങ്കിലുമൊക്കെ കിട്ടണമെന്ന് കരുതിയിട്ട് വന്നതല്ല. നമ്മളിൽ അള്ളാഹുവിങ്കലേക്കുള്ള നമ്മുടെ യാത്രയിൽ, യാത്രയുടെ മധ്യേ, യാത്രക്കിടയിൽ നമുക്കാവശ്യമായിട്ടുള്ളതല്ല എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അവകളെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ ചിട്ടപ്പെടുത്തി ഒരു മാസം പരിശീലിപ്പിച്ച് ഇങ്ങനെയാണ് നീ ജീവിക്കേണ്ടത് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടാണ് Ramadan യാത്രയാകുന്നത്. മൂന്ന് രൂപത്തിലാണ് നമ്മളിൽ Ramadan ട്രെയിൻ ചെയ്തിട്ടുള്ളത്. ഒന്ന്, ശാരീരികമായിട്ടുള്ള ചില പ്രത്യേകതകൾ, മാനസികമായിട്ടുള്ള ചില പ്രത്യേകതകൾ, സാമ്പത്തികമായിട്ടുള്ള ചില പ്രത്യേകതകൾ. ഇങ്ങനെ പ്രത്യേകതയോടുകൂടെ ജീവിക്കാൻ സത്യവിശ്വാസിയെ ചിട്ടപ്പെടുത്തിയിട്ടാണ് Ramadan യാത്രയാകുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്, അഹബ്ബൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് അന്ന വ അന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ എന്താണ്? അത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്വമുഹാ വ ഇൻ ഖല്ല, നിത്യമായി ചെയ്യുന്ന ഇബാദത്തുകളാണ്. അത് കുറവുള്ളതാണെങ്കിലും ശരി, അതത്ര കുറവാണെങ്കിലും ശരി, നിത്യമായ ജീവിതത്തിൽ പതിവായി കൊണ്ട് നടക്കുന്ന ഇബാദത്തുകളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. പരിശുദ്ധമായ Ramadan നമ്മെ അതിനു പാകപ്പെടുത്തുകയായിരുന്നു. ശാരീരികമായി നമ്മൾ എത്രത്തോളം അള്ളാഹുവിങ്കിലേക്ക്, അള്ളാഹുമായി നമ്മൾ സാമീപ്യം പുലർത്തി, എത്ര നിസ്കാരങ്ങളാണ് നമ്മൾ ഈ പരിശുദ്ധ റമളാനിൽ മറ്റു മാസങ്ങളെക്കാൾ കൂടുതൽ നിസ്കരിച്ചത്. പാതിരാത്രികളിൽ തറാവീഹകൾ നിസ്കരിക്കുന്നു, വിത്തറുകൾ 11 റക്അത്ത് നിസ്കരിക്കുന്നു, 5 വഖത്ത് ഫർള് നിസ്കാരത്തിൻ്റെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കുന്നു. ജീവിതത്തിൽ നാം ഇബാദത്തുകളെ വിഷയത്തിൽ എത്രത്തോളം സൂക്ഷ്മത പാലിച്ചു. തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തിയിട്ട് പരിശുദ്ധമായ ഖുർആൻ ഓതാൻ നമ്മൾ നേരം കണ്ടെത്തി പരിശുദ്ധ ഖുർആനുമായി കൂടുതൽ സാമീപ്യം പുലർത്തുന്നു. ഇത് പരിശുദ്ധമായ Ramadan ഇൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ ഉടനീളം, മരണത്തിൻ്റെ ആദ്യത്തെ ദിനം, അവസാനത്തെ ശ്വാസം, അവസാനത്തെ മരണത്തിൻ്റെ അവസാന ദിനം വരെ നമ്മൾ ഇത് പുലർത്തേണ്ടതുണ്ട്. പരിശുദ്ധമായ Ramadan നമ്മെ അതിനു പാകപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു സൂക്ഷ്മത നമ്മൾ കൈവിടാതെ സൂക്ഷിക്കണം. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, റക്അത്തുൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. 2 റക്അത്ത് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, ആ സുന്നത്ത് നിസ്കാരം അത് ഈ ദുനിയാവും അതിലുള്ളതെല്ലാം ലഭിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ്. നമ്മുടെ ശരീരത്തെ ചിട്ടപ്പെടുത്തിയ പരിശുദ്ധമായ Ramadan അള്ളാഹുമായിട്ട് കൂടുതൽ ഇടപെടുന്നതിൽ ചില ചിട്ടകൾ വരുത്തിയിട്ടുണ്ട്. സുബ്ഹി ബാങ്ക് കേൾക്കാതിരുന്ന, പലപ്പോഴും ഉറങ്ങി അറിയാതെ ഉറങ്ങിപ്പോയിരുന്ന നമ്മുടെ ജീവിതത്തിൽ Ramadan വന്നപ്പോൾ സുബ്ഹിക്ക് നേരത്തെ എണീറ്റ് അത്താഴം കഴിച്ച് നീയത്ത് വെച്ച് സുബ്ഹി ബാങ്ക് കേൾക്കുകയും സുബ്ഹി ജമാഅത്തായി പുരുഷന്മാർ പള്ളിയിൽ വെച്ച് നിർവഹിക്കുകയും സ്ത്രീകൾ ഉടനെ തന്നെ വീട്ടിൽ വെച്ച് നിർവഹിക്കുകയും ചെയ്ത ഒരു ചിട്ട ഒരു മാസക്കാലം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനി നമ്മുടെ ജീവിതത്തിൻ്റെ നിത്യമായി സൂക്ഷിക്കുമ്പോഴാണ് Ramadan എന്ന അതിഥി വന്ന് നമ്മൾ ആ Ramadan എന്ന അതിഥിയെ പരിഗണിച്ചു എന്നതിൻ്റെ ബാക്കി, പരിഗണനയുടെ ബാക്കി നമ്മുടെ ജീവിതത്തിൽ കാണുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികൾ, നമ്മൾ എത്ര തിരക്കുള്ളവരാണെങ്കിലും സുബ്ഹിക്കു നേരത്തെ മുമ്പേ അല്പം മുമ്പ് എണീക്കുന്നൊരു ജീവിത ചിട്ട ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. ആ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ആ ജീവിതത്തിൽ നമുക്ക് സംഭവിച്ച തെറ്റുകുറ്റങ്ങളെ റബ്ബിനോട് പൊറുക്കലിനെ തേടി നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ റബ്ബിനോട് ചോദിച്ച് ആ കാര്യങ്ങളിൽ അള്ളാഹുമായി കൂടുതൽ അടുക്കുന്ന ഒരു നല്ല അടിമയായി മാറാൻ തഹജ്ജുദിന്റെ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തുക. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു വലിയ സൂഫി വര്യനാണ്, വലിയ ആബിദാണ്, വലിയ മഹത്വമുള്ളവരാണ്. മഹാനവറകൾ വഫാത്തിന്റെ ഘട്ടം അവിടുത്തെ വലിയ സമ്പന്നനായ ആത്മീയതയിൽ ജീവിച്ച മഹാനവറകൾ വഫാത്തിന്റെ ഘട്ടത്തിലും നമ്മ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലാണ് വഫാത്തായത്. ഒരു ശനിയാഴ്ച ദിവസം, ശവ്വാൽ മാസം, വഫാത്തിന്റെ മുമ്പ് ഒരു ഖത്മ് പൂർണ്ണമായും ഓതി തീർത്ത് രണ്ടാമത്തെ ഖത്മിലെ അൽ ബഖറ സൂറത്തിലെ 70 ആയത്തുകൾ ഓതി വസുമ്മ മാത്ത എന്നിട്ടാണ് മഹാനവറകൾ വഫാത്താകുന്നത്. മഹാനവറകളെ സ്വപ്നത്തിൽ പിന്നീട് കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്, തൻ്റെ കൂട്ടുകാരൻ, മാ ഫഅലല്ലാഹു ബിക്, എന്താണ് നിങ്ങളെ അള്ളാഹു, എന്തൊക്കെയാണ് റബ്ബിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടത് ചെയ്ത അമലുകൾ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊന്ന് പറയൂ. മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് ഉപകാരമുണ്ടായത് അത്താഴ സമയത്ത് ഞാൻ നിസ്കരിച്ച, നമ്മൾ നിസ്കരിച്ച 2 റക്അത്ത് നിസ്കാരങ്ങളാണ്. സുബ്ഹിയാകുന്നതിൻ്റെ മുമ്പ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. അതിനുശേഷം സുബ്ഹി ബാങ്ക് കൊടുത്ത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും നമ്മളെല്ലാവരും 2 റക്അത്ത് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ജീവിക്കുന്ന ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ എന്തു വേണം? നമ്മുടെ തിരക്കുകളിലേക്ക് നീങ്ങുന്നതിൻ്റെ മുമ്പ് എത്ര തിരക്കുള്ളവനാണെങ്കിലും നമ്മുടെ കമ്പോളങ്ങൾ ചാലുവാകാൻ, നമ്മൾ ഓഫീസുകൾ ഓപ്പണാകാൻ എന്തായാലും ഒരു 8 മണി 9 മണിയൊക്കെ ആകൂലേ? സത്യവിശ്വാസി ആത്മീയമായി ഉന്നതികൾ കൈവരിക്കാൻ പറ്റുന്ന സമയം ഏതാണ്? ഒന്ന് പാതിരാത്രികളിലാണ്, മറ്റൊന്ന് ഏതാണ്? ഒന്ന് പ്രഭാതങ്ങളിലാണ്. ഈ രണ്ട് സമയത്തും നമുക്ക് ഓഫീസ് ഓപ്പൺ അല്ല. ഈ രണ്ട് സമയവും നമ്മൾ പാടത്ത് പണിയെടുക്കലില്ല. ഈ രണ്ട് സമയവും നമ്മൾ കമ്പോളങ്ങളിൽ, മാർക്കറ്റുകളിൽ നമ്മൾ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പോകലില്ല. ചില മാർക്കറ്റുകളിലെ പാതിരാത്രികളിൽ അധ്വാനിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ നമുക്ക് മാറ്റി നിർത്താം. അവർക്ക് പകലിലുടനീളം ഒഴിവും ഉണ്ടാകലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഈ സമയം നമ്മൾ വേണ്ടുന്നത് പോലെ ഉപയോഗപ്പെടുത്തിയാൽ ആത്മീയമായി അള്ളാഹുമായി കൂടുതൽ സമീപിക്കാനും അള്ളാഹുമായി കൂടുതൽ അടുക്കാനും ഒരു നല്ല അടിമയായി ചിട്ടയുള്ള ഒരു ജീവിതത്തിലൂടെ നമുക്ക് കടന്നു പോകാനും സാധിക്കും. അതിനെ Ramadan നമ്മെ പാകപ്പെടുത്തിയിട്ടുണ്ട് ഹബീബിങ്ങളെ, അതിനെ Ramadan നമ്മെ പാകപ്പെടുത്തിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നൊരു ഹദീസ്, മൻ സ്വല്ലൽ ഫജ്റ ഫിൽ ജമാഅ, ഒരാൾ സുബ്ഹി ജമാഅത്തായി നിർവഹിച്ചു, പിന്നെ എന്തുണ്ടായി? സുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ അശംസു, പിന്നെ സൂര്യൻ ഉദിക്കുന്നത് വരെ നിസ്കരിച്ചോടത്ത് തന്നെ ഇരുന്നു. ഇരുന്നിട്ട് ദിക്റുകളൊക്കെ ചൊല്ലി, പരിശുദ്ധമായ ഖുർആനൊക്കെ ഓതി അള്ളാഹുമായിട്ട് കൂടുതൽ അടുത്തു. എത്ര സമയം? സുബ്ഹിയായി ജമാഅത്ത് നിർവഹിച്ച് പിന്നീട് സൂര്യൻ ഉദിക്കുന്നതിന് ഇടയിലുള്ള അല്പം സമയം, അത് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, മണിക്കൂറുകളൊന്നുമില്ല. ആ സമയത്ത് ഇരുന്ന് ദിക്റുകൾ ചൊല്ലി, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലി, അള്ളാഹുമായിട്ടുള്ള ബന്ധം പുലർത്തി, അള്ളാഹുവിനെ സ്മരിച്ച് അങ്ങനെ ഒരാൾ ഇരുന്നു. അങ്ങനെ സൂര്യൻ ഉദിച്ചപ്പോൾ സുമ്മ സ്വല്ല റക്അത്തൈനി, അവൻ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. അവൻ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് അവൻ എണീറ്റ് അവൻ പിന്നീട് ഓഫീസിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളായി, അവൻ്റെ ഏർപ്പാടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളായി. നമ്മുടെ തിരക്കുകളിലേക്ക് ഇനി നമ്മൾ കടക്കുകയാണ്. ശരി, എന്താണ് ഇങ്ങനെ ചെയ്താലുള്ള പ്രതിഫലം? കാനത്ത് ലഹു കഅജ്രി വ ഉംറ. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അവൻ ഒരു ഹജ്ജും ഉംറയും ചെയ്തതുപോലെയാണ്. രാവിലെ സുബ്ഹി നിസ്കരിച്ചു, അവിടെ തന്നെ ഇരുന്നു, അള്ളാഹുവിനെ ദിക്റുകൾ ചൊല്ലി, ഖുർആൻ പാരായണങ്ങൾ നടത്തി, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലി, തസ്ബീഹുകൾ ചൊല്ലി, നമ്മുടെ സമയത്തെ സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയം റബ്ബുമായി കൂടുതൽ നമ്മൾ അടുത്തു. എന്നിട്ട് സൂര്യൻ ഉദിച്ച സമയമായപ്പോൾ, ഉദിച്ചു കഴിഞ്ഞപ്പോൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. 20 മിനിറ്റ് കഴിഞ്ഞാണ് നമ്മൾ ആ നിസ്കാരം നിർവഹിക്കുന്നതെങ്കിൽ ളുഹ എന്ന സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു എന്ന് കരുതുക. ളുഹ നിസ്കാരം നമ്മൾ നിർവഹിച്ചു. അതല്ല, സൂര്യൻ ഉദിച്ച് തുലുആയി ഉടനെ തന്നെ നമുക്ക് പോകേണ്ടുന്ന തിരക്കുണ്ടെങ്കിൽ ഇശ്റാഖ് എന്ന സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു എന്ന് കരുതിയാൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച പ്രതിഫലം നമുക്ക് ലഭിക്കും. അതുമാത്രമല്ല, ഒരു ഹജ്ജും ഉംറയും നിർവഹിച്ച പ്രതിഫലം ലഭിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല തിരക്കുള്ള പല യുവാക്കളും പല ചെറുപ്പക്കാരും ഇത് ജീവിതത്തിന്റെ ഭാഗമാക്കി ചിട്ടയിൽ കൊണ്ടു നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വീട്ടിൽ സഹോദരിമാർ അവരുടെ വീടുകളിൽ അവിടെ തന്നെ ഇരുന്ന് ഇത് ചെയ്യുകയാണെങ്കിൽ പ്രതിഫലം നമുക്കും ലഭിക്കും. നമ്മൾ പ്രഭാതത്തിൽ തന്നെ ആത്മീയമായി ഉന്നതി കൈവരിക്കുന്നതിനാവശ്യമായ കാര്യങ്ങളാണ് ചെയ്യേണ്ടുന്നത്. രാവിലെ ഉറങ്ങരുതെന്നും സുബഹിക്ക് മുമ്പേ എണീക്കണമെന്നും സുബഹി ജമാഅത്തായി പള്ളിയിൽ പോയി നിർവഹിക്കണമെന്നും അതിനു നിങ്ങൾക്കു സാധ്യമാണെന്നും പരിശുദ്ധമായ Ramadan എന്ന അതിഥി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വീടുകളിലുള്ള ഉമ്മമാർ, സഹോദരിമാർ വീട്ടിലുള്ള മക്കളെ എണീപ്പിക്കുന്നതിനൊരു അമാന്തിപ്പും ഒരു മടിയും കാണിക്കരുതെന്നും അത്താഴത്തിന് കുറച്ച് ഭക്ഷണം മാത്രം കഴിക്കുന്ന പൊന്നുമോളെയും പൊന്നുമോനെയും വിളിച്ച് എണീപ്പിച്ച് അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് നോമ്പ് നോൽപ്പിച്ച് ചിട്ട നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയാണ് നമ്മൾ അവരെ വിളിച്ചതെങ്കിൽ ഇനി നമ്മൾ അവരെ വിളിക്കേണ്ടത് ആത്മീയമായ ഭക്ഷണത്തിന് വേണ്ടിയാണ്. നമ്മൾ ആത്മാവിൻ്റെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി, ആത്മാവിൻ്റെ ഉന്നതിക്ക് വേണ്ടി പരിശുദ്ധമായ Ramadan നമ്മിലേക്ക് വന്നു. ആ Ramadan വന്നപ്പോൾ ആത്മീയമായി ഉന്നതി കൈവരിക്കാൻ വേണ്ടി ഭക്ഷണത്തിൻ്റെ പേര് പറഞ്ഞ അത്താഴത്തിന് ഒരു ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾ അത്താഴത്തിൻ്റെ സുന്നത്തെടുക്കണമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ നമ്മെ പഠിപ്പിച്ചത് ഒരു ഈത്തപ്പഴം കൊണ്ട് വിശപ്പടക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കുക? അല്ലെങ്കിൽ അതുകൊണ്ട് എന്ത് വിശപ്പാണ് നമുക്ക് വൈകുന്നേരം വരെ അതുകൊണ്ട് അടങ്ങുക? ജീവിതത്തിൽ സുബഹിക്ക് മുമ്പ് എണീക്കുക എന്ന ജീവിതത്തിലെ ഒരു ചിട്ട നമ്മൾ അതിലൂടെ കൊണ്ടുവരികയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. തങ്ങൾ പറഞ്ഞൊരു ഹദീസ് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടതുണ്ട്. ബൂരികലി ഉമ്മത്തി ഫീ ബുകൂരിഹ, എൻ്റെ ഉമ്മത്തിന്, എൻ്റെ സമുദായത്തിന് പ്രഭാതങ്ങളിൽ ബറക്കത്താക്കപ്പെട്ടിട്ടുണ്ട്. വീടുതാമസം സുബ്ഹിയുടെ ആ സമയത്ത് ആക്കുന്നതിൻ്റെ കാരണം എന്താ? ബറക്കത്താക്കപ്പെട്ട പ്രഭാതത്തിൽ തുടക്കം കുറിക്കേണ്ടുന്നത് വീടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഭാതത്തിൽ ജീവിതം ചിട്ടപ്പെടുത്തി തിരക്കുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് റബ്ബുമായി കൂടുതൽ അടുക്കാൻ ഒരു അവസരം പരിശുദ്ധമായ റമളാനിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, നൽകിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. പരിശുദ്ധമായ ഖുർആൻ ഓതൽ ഏറ്റവും ശ്രേഷ്ഠമുള്ള സമയം എപ്പോഴാണ്? നിസ്കാരത്തിലാണ്. നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ നൃത്തത്തിലായിട്ട് ഖുർആൻ ഓതലാണ് ഏറ്റവും ശ്രേഷ്ഠമുള്ളത്. പാതിരാത്രികളിൽ എപ്പോഴാണ്? പകുതിക്കു ശേഷം. പാതിരാത്രി രാത്രിയിൽ പകുതിക്കു ശേഷം ഖുർആൻ ഓതൽ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്താണ്. പകലിൽ എപ്പോഴാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയം? തിരക്കുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് സുബ്ഹിക്ക് ശേഷം. സുബ്ഹിക്ക് ശേഷമാണ് പകൽ ആരംഭിക്കുന്നത്. ആ ആരംഭത്തിലുള്ള ഖുർആൻ പാരായണത്തിനാണ് വലിയ ശ്രേഷ്ഠത ഉള്ളത്. തിരക്കുകൾ, നൂറുകൂട്ടം പണികൾ, ജോലികൾ, അധ്വാനത്തിൻ്റെ ചൂളയിലേക്ക് പോകുമ്പോഴും ആ രാവിലെ ആത്മീയമായ ഉന്നതി കൈവരിച്ചിട്ട് നമ്മൾ പണിക്കിറങ്ങിയാൽ, ജോലിക്കിറങ്ങിയാൽ സത്യവിശ്വാസി എവിടെയും പരാജയപ്പെടൂല. പഠനത്തിലെ ഒരുപാട് പഠിക്കാനുണ്ട് നമ്മുടെ മക്കൾക്ക്. ആ പഠനത്തിലേക്ക് ഇറങ്ങുന്നതിൻ്റെ മുമ്പ്, കോളേജിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ്, മറ്റുള്ള യൂണിവേഴ്സിറ്റിയിലെ പഠനവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നതിൻ്റെ മുമ്പ് നമ്മുടെ പൊന്നുമോളെയും പൊന്നുമോനെയും ഇനിയുള്ള ദിനരാത്രങ്ങളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ രാവിലെ ആത്മീയമായ ഉന്നതിക്ക് വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ കുടുംബം പരാജയത്തിലാവൂല, നമ്മുടെ കുടുംബം ദാരിദ്ര്യത്തിലാവൂല. മൂന്ന് കാര്യങ്ങളാണ് നമ്മളിൽ ട്രെയിൻ ചെയ്തത് പരിശുദ്ധമായ Ramadan എന്ന് പറഞ്ഞു. അതിലൊന്ന് ശാരീരികം, അതിൻ്റെ ഭാഗമായിട്ടാണ് നാം പറഞ്ഞത് ആ ആത്മീയമായ ഉന്നതി കൈവരിക്കുന്നതിനാവശ്യമായി സുബ്ഹിക്ക് മുമ്പേ എണീക്കുന്നൊരു ജീവിത ചിട്ട. അത് ആത്മീയമായിട്ട് മാത്രമല്ല, ശരീരത്തിലും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഭക്ഷണമൊക്കെ നമ്മൾ കണ്ടതും കേട്ടതും വിശക്കുമ്പോഴൊക്കെ നമ്മൾ കഴിച്ചിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു മുമ്പ്. ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കാതെ പരിശുദ്ധമായ Ramadan വന്നപ്പോൾ ഹലാലിൻ്റെ ഭക്ഷണം മുന്നിൽ കണ്ടിട്ടും വിശപ്പ് അനുഭവപ്പെട്ടിട്ടും ദാഹം നമുക്ക് ഒരുപാടുണ്ടായിട്ടും വെള്ളമെടുത്ത് കുടിക്കാതെ ശമിച്ച് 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 വൈകുന്നേരമായി മഗ്‌രിബിൻ്റെ സമയമായപ്പോൾ അത് ഉടനെ തന്നെ നമ്മൾ കുടിച്ച് ജീവിതത്തിൽ വലിയൊരു ചിട്ട നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചിട്ട എന്താണ്? ഹറാമുകൾ അതൊരിക്കലും വിശക്കുകയാണെങ്കിലും ഞാൻ എൻ്റെ വായിലേക്ക് വെക്കൂല.
ഒരു ഭക്ഷണമോ വെള്ളമോ കാണുമ്പോൾ, ഒരു സമ്പത്ത് കാണുമ്പോൾ ആ സമ്പത്ത് ഹറാമിൻ്റെ മുതലാണോ എന്ന് നോക്കാതെ ഞാൻ എടുക്കൂല. അതെനിക്ക് സംശയമുണ്ടെങ്കിൽ പോലും ഞാനതെടുക്കൂല. അതിൻ്റെ പേരിൽ കുറച്ച് പട്ടിണി കിടക്കേണ്ടി വന്നാലും അങ്ങനെ പട്ടിണി കിടന്നതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് എന്നെ Ramadan പഠിപ്പിച്ചിട്ടുണ്ട് എന്ന ബോധ്യം നമുക്ക് വേണം. Ramadan നമ്മെ പഠിപ്പിച്ചത് ചില്ലറ കാര്യമൊന്നുമല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിശുദ്ധ റമളാനിനെ വിട്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനും എങ്ങനെ ജീവിക്കണമെന്നും പഠിപ്പിച്ചു തന്ന് ആ Ramadan നമ്മിൽ വിടവാങ്ങുമ്പോൾ തന്നെ തെറ്റുകളിലേക്ക് വീണ്ടും ഓടി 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 അടുക്കുന്ന സത്യവിശ്വാസിയായി നമ്മൾ മാറിയാൽ നമ്മൾ ആ റമളാനിനോട് കാണിക്കുന്നത് അനീതിയാണ്. ഉപ്പ ഉമ്മ മകനെ ഉപദേശിച്ച്, മോനെ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, നീ ഇനി അത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ നല്ല രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുത്ത് താൻ വളർത്തുന്ന തൻ്റെ പൊന്നുമോനെ വേണ്ടതുപോലെ ഉപദേശിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ റൂമിലേക്ക് പോയ ഉടനെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ ആ മോനെക്കുറിച്ച് നിങ്ങളുടെ വിശ്വാസം എന്തായിരിക്കും? ആ മകൻ നിങ്ങൾ പറയുന്നത് കേൾക്കുന്ന, നിങ്ങളെ പരിഗണിച്ച ഒരു മകനാണ് എന്ന് നമ്മൾ പറയാൻ സാധിക്കുമോ മുന്നിങ്ങളെ? അതുപോലെയാകരുത് നമ്മൾ. Ramadan നമ്മെ വേണ്ടതുപോലെ ചിട്ടപ്പെടുത്തി ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് പറഞ്ഞ് യാത്രയായി കഴിഞ്ഞ് നിമിഷങ്ങൾ മാത്രം ബാക്കിയായപ്പോൾ, നിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ കണ്ണ് കാത് അവയവങ്ങളെല്ലാം ഹറാമുമായി നമ്മൾ ഏർപ്പെടിച്ചാൽ, ഹറാമുമായി നമ്മൾ കൂട്ടിച്ചേർത്താൽ നമ്മുടെ ജീവിതത്തിൽ എന്തു മാറ്റമാണ് ഈ Ramadan കൊണ്ടുണ്ടായത്? പരിശുദ്ധമായ Ramadan കൊണ്ടുണ്ടാകേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആത്മീയമായ മാറ്റം എന്തായിരുന്നു അത്? ഹൃദയത്തിൽ ആരോടും വെറുപ്പില്ലാതിരിക്കുക, ഹൃദയത്തിൽ ആരോടും വിദ്വേഷമില്ലാതിരിക്കുക. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നുണ്ട് ഒരു വിളി, യാ ബുനയ്യ, ഓ കുഞ്ഞുമോനെ എന്നാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് പറയുന്നത്, നിന്നോട് ഞാനൊരു കാര്യം പറയാം, നിനക്ക് പകലിലും രാത്രിയിലും ഒരാളോടും നിന്റെ ഹൃദയത്തിൽ വെറുപ്പില്ലാതെ, ലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ, ആരോടും വെറുപ്പില്ലാതെ നിന്റെ ഹൃദയത്തിൽ നിനക്ക് അങ്ങനെ ജീവിക്കാൻ സാധിക്കുമെങ്കിൽ ഫഫ്അൽ, നീ അങ്ങനെ ജീവിക്കണം. വദാലിക സുന്നത്തി, അതെന്റെ ചര്യയാണ്. മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഹൃദയത്തിൽ ആരോടും വെറുപ്പില്ലാത്ത ഒരു ജീവിതം, ആരോടും കുയുന്തോ ആരോടും ദേഷ്യമോ വെറുപ്പോ വിദ്വേഷമോ ഇല്ലാത്തൊരു ജീവിതം സത്യവിശ്വാസിയായ നമ്മെ Ramadan പഠിപ്പിച്ചിട്ടുണ്ട്. അത് തങ്ങളെ ചര്യയാൻ. തങ്ങൾ എന്നിട്ട് ബാക്കി പറഞ്ഞു വെച്ചു, മൻ അഹ്യാ സുന്നത്തി കാന മഈ ഫിൽ ജന്ന. ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ ഹയാത്താക്കിയാൽ, ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ നാം നമ്മെ ആക്ഷേപിച്ചവനോട്, നമ്മെ ഇങ്ങോട്ട് തെറി വിളിച്ചവനോട്, നമ്മെ ഇങ്ങോട്ട് കുറ്റപ്പേര് വിളിച്ചവരോട്, നമ്മെ ഇങ്ങോട്ട് വഴക്ക് പറഞ്ഞവരോട് നോമ്പുകാലത്ത് നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് പരിശുദ്ധ Ramadan പഠിപ്പിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ അനസ്വായിം, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണ്, എനിക്കിവിടെ ഒന്നും പറയാനില്ല, ഞാൻ അവനോടൊന്നും പറയാനില്ല, ഞാൻ അവനോടൊന്നും സംസാരിക്കാനില്ല. നമ്മൾ ഹൃദയത്തിൽ അവരോട് അമർഷമില്ലാതെ ദേഷ്യമില്ലാതെ നമ്മൾ ജീവിതം ചിട്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ചിട്ടപ്പെടുത്തിയ ജീവിതം ഇനി നമ്മുടെ ജീവിതത്തിൻ്റെ ഉടനീളം വേണം. നമ്മളൊരു യഥാർത്ഥ പരിപൂർണ മുഅ്മിനാകണം. സത്യവിശ്വാസിയായി ജീവിക്കുമ്പോൾ എന്തൊക്കെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് പരിശുദ്ധ Ramadan നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ Ramadan എത്തി അതിനെ വരവേറ്റ് വേണ്ടുന്ന പരിഗണനകളൊക്കെ കൊടുത്ത് യാത്രയാക്കിയ നമ്മൾ ഇനി ചെയ്യേണ്ടുന്നൊരു കടമയുണ്ട്. മഹത്തുക്കൾ റമളാനാകുന്നതിൻ്റെ 6 മാസം മുമ്പേ Ramadan എത്താൻ വേണ്ടി ദുആ ചെയ്തിരുന്നു. പിന്നീട് Ramadan കഴിഞ്ഞാൽ 6 മാസക്കാലം അവരുടെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളിലൊന്ന്, അള്ളാഹുവേ, എനിക്ക് നൽകിയ റമളാനിലെ ഇബാദത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അള്ളാ എന്നതായിരുന്നു. Ramadan നമ്മിൽ നിന്ന് യാത്രയായതിനു ശേഷം അതിനെപ്പറ്റിയൊരു ചിന്തയുമില്ലാതെ, ഞാൻ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്ന് ബോധ്യമില്ലാതെ, എന്തൊക്കെയായിരുന്നു എൻ്റെ ജീവിതത്തിൽ ചിട്ടപ്പെടുത്തിയിരുന്നതെന്ന് ഒരു തരത്തിലുമുള്ള ചിന്തയ്ക്കു വക നൽകാതെ തോന്നിയ പോലെ ജീവിക്കുന്ന ഒരു വിശ്വാസിയായി നമ്മൾ മാറരുത്. നമ്മുടെ ലക്ഷ്യം ആഖിറമാണ്. ആഖിറത്തിൽ റബ്ബിനെ കാണലാണ്. ആ ആഖിറത്തിലെ വിജയപരാജയങ്ങളെ അളന്ന് തൂക്കി തിട്ടപ്പെടുത്തുന്ന സമയം നമുക്ക് ആഖിറത്തിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധിക്കണം. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ജീവിതം ചിട്ടപ്പെടുത്തുന്നത്. ആ ജീവിതം ചിട്ടപ്പെടുത്താനാണ് Ramadan നമ്മിലേക്ക് വന്നിട്ടുള്ളത്. ആ റമളാനാണ് നമ്മളിൽ നിന്ന് യാത്രയാകുന്നത്. നമ്മളിൽ ട്രെയിൻ ചെയ്ത കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായി സൂക്ഷിക്കാൻ നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധ റമളാനിൽ നമ്മുടെ ഇതര സുഹൃത്തുക്കളോട്, അയൽവാസികളോട്, മിണ്ടാപ്രാണികളോട്, എല്ലാ ജീവജാലങ്ങളോടും സത്യവിശ്വാസിയുടെ ജീവിതം എങ്ങനെയെന്ന് നമുക്ക് അടയാളപ്പെടുത്തി തന്നിട്ടുണ്ട്. അതെല്ലാം ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പരിപൂർണ സത്യവിശ്വാസിയായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.